ഏറ്റവും വലിയ ജലമേളയ്ക്ക് അരങ്ങുണർന്നു. മത്സരവള്ളങ്ങൾ മത്സര ട്രാക്കിൽ പരിശീലനം നടത്തുന്ന ട്രാക്ക് എൻട്രി ഇന്നലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനിൽ തുടക്കം കുറിച്ചു. ഇത്തവണ പത്തൊൻപത് ചുണ്ടന്മാരാണ് വിവിധ ജില്ലകളിൽ നിന്ന് പുന്നമട കായലിൽ പോരാട്ടത്തിന് അണിനിരക്കുക. ഭൂരിപക്ഷം ക്ലബ്ബുകളും ആഴ്ചകൾ മുമ്പേ ടീം സജ്ജമാക്കി പരിശീലനം ആരംഭിച്ചു. വിവിധ മേഖലകളിൽ ക്യാമ്പുകൾ പ്രവർത്തിച്ചു വരുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് ക്ലബ്ബുകളും ട്രാക്ക് എൻട്രി നടത്തുന്നതോടെ പുന്നമടയിലെ ആവേശം കടുക്കും. ആവേശമേറ്റി ട്രാക്ക് എൻട്രി. കരയിലും കായലിലും ആരാധകരുടെ കരഘോഷത്തിന്റെയും ആർപ്പുവിളിയുടെയും അകമ്പടിയിലാണ് നിലവിലെ നെഹ്റു ട്രോഫി വിജയികളായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇന്നലെ പുന്നമടയിൽ ട്രാക്ക് എൻട്രി നടത്തിയത്.
ചെറുപ്പക്കാരുടെ പ്രവർത്തനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസം. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള വള്ളങ്ങളിൽ പങ്കെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, ഇതിന് ശേഷം ഇതാ ഇരുപത്തിനാലിൽ ഈ നെഹ്റു ട്രോഫി കായലിനെ പുളകമണിയിച്ചുകൊണ്ട് നമ്മുടെ ടീം അംഗങ്ങളുടെ കൈക്കരുത്ത്, അവരുടെ മെയ്ക്കരുത്ത് അവരിവിടെ കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഫൈനൽ പോരാട്ടത്തിൽ കരകളിൽ ഉയരുന്ന അതേ ആവേശത്തിന്റെ മിനി പതിപ്പായിരുന്നു ഇന്നലെ വൈകുന്നേരം പുന്നമടയിൽ ദൃശ്യമായത്. വി ഐ പി പവലിയനും കരകളും കാണികളെ കൊണ്ട് നിറഞ്ഞു. പി ബി സിയുടെ കൊടിയേന്തിയ നൂറുകണക്കിന് ചെറുവള്ളങ്ങൾ ആവേശം പകർന്ന് കായലിൽ നിറഞ്ഞു. കരക്കാരുടെ കരുത്തിലാണ് പതിവ് പോലെ പള്ളാത്തുരുത്തി ക്ലബ് ഇത്തവണയും മത്സരത്തിനിറങ്ങുന്നത്. പുന്നമട വി ഐ പി പവലിയന് മുൻവശം നടന്ന ചടങ്ങിൽ P P Chittaranjan M L A flag off നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷയായി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം ആർ പ്രേം പങ്കെടുത്തു. കാരിച്ചാൽ ചുണ്ടനു വേണ്ടി കവി പുന്നപ്ര ജ്യോതികുമാർ തയ്യാറാക്കിയ ഗാനവും അകമ്പടിയായി പരിപാടികൾക്ക് കൊഴുപ്പേകി.
ഇപ്പൊ എല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്, നമ്മുടെ ക്ലബ്ബ് പി ബി സി ജയിക്കും ഇത്തവണത്തെ നെഹ്റു ട്രോഫിയും. അപ്പൊ ആവേശം സൂപ്പറാണ്.
ഞങ്ങളുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് ട്രാക്ക് എൻട്രിയാണ് അതിമനോഹരവും അതിഗംഭീരമായൊരു ട്രാക്ക് എൻട്രി തന്നെയായിരുന്നു. അത് എല്ലാവർക്കും എല്ലാവരും അത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾ ഇത്തവണ തുഴയുന്ന വള്ളം കാരിച്ചാലാണ്. പതിനാല് വർഷം പതിനാല് കപ്പ് നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ്. നെഹ്റു ട്രോഫി മാത്രം പതിനാല് കപ്പാണ് പിന്നെ കാരിച്ചാലിൻ്റെ പേരിലുള്ളത്. ഞങ്ങളിപ്പോൾ ആറ് നെഹ്റു ട്രോഫി നേടിക്കഴിഞ്ഞു. കണ്ടിന്യൂ ആയിട്ട് നാല് ട്രോഫി.
News desk, Keralakaumudi.